കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന കായംകുളത്തെ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും M S M college governing body ചെയർമാനും എം എസ് എം സ്ഥാപനങ്ങളുടെ മാനേജരുമായിരുന്ന പി എ ഹാരിസിന്റെ നാൽപ്പതാം ചരമവാർഷികം വെള്ളിയാഴ്ച കായംകുളത്ത് ആചരിക്കുമെന്ന് പി എ ഹാരിസ് ഫൗണ്ടേഷൻ ഭാരവാഹികൾ അറിയിച്ചു. അനുസ്മരണ സമ്മേളനം സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും.
കായംകുളത്തെ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ നിറസാന്നിധ്യമായിരുന്ന ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും M S M college governing body ചെയർമാനും എം എസ് എം സ്ഥാപനങ്ങളുടെ മാനേജരുമായിരുന്ന പി എ ഹാരിസിന്റെ നാൽപ്പതാം ചരമവാർഷികം വെള്ളിയാഴ്ച കായംകുളത്ത് സമുചിതമായി ആചരിക്കുമെന്ന് പി എ ഹാരിസ് ഫൗണ്ടേഷൻ ഭാരവാഹികളായ എം വി ശ്യാം, പി എസ് സുൽഫിക്കർ എന്നിവർ അറിയിച്ചു.
കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എം എസ് എം കോളേജിൻ്റെ ഗവേണിംഗ് ബോഡി ചെയർമാനും എം എസ് എം സ്ഥാപനങ്ങളുടെ മാനേജരുമായിരുന്ന ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ശ്രീ പി എ ഹാരീസിൻ്റെ നാൽപ്പതാമത് ചരമവാർഷികം നാളെ സമുചിതമായി ആചരിക്കുകയാണ്. നാളെ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടക്കും. ഈ അനുസ്മരണ സമ്മേളനം സി പി എമ്മിൻ്റെ നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള സഖാവ് ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എമ്മിൻ്റെ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിക്കും. കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ പി എ ഹാരീസ് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മഹത് വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. എൽ ഡി എഫിൻ്റെ സംസ്ഥാന ഏകോപന സമിതി അംഗമായിരുന്നു. മുൻ പ്രധാനമന്ത്രിയും ജനതാ പാർട്ടി ദേശീയ അധ്യക്ഷനുമായിരുന്ന ശ്രീ ചന്ദ്രശേഖരൻ നയിച്ച ഭാരതയാത്രയുടെ കേരളത്തിലെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുമ്പോഴാണ് നാൽപ്പത്തി ആറാമത്തെ വയസ്സിൽ അസുഖബാധിതനായി അദ്ദേഹം മരണപ്പെടുന്നത്. കേരള രാഷ്ട്രീയത്തിനും കായംകുളത്തെ വിദ്യാഭ്യാസ സാമൂഹിക മണ്ഡലങ്ങളിലും അദ്ദേഹത്തിൻ്റെ മരണം ഒരു വലിയ വേർപാടാണ് സൃഷ്ടിച്ചത്.
രാവിലെ എട്ട് മണിക്ക് പുഷ്പാർച്ചന, വൈകിട്ട് നാല് മണിക്ക് കായംകുളം ബോട്ട് ജെട്ടിയിലുള്ള S N D P union ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനം എന്നിവ നടക്കും. അനുസ്മരണ സമ്മേളനം സി പി എം നേതാവും മുൻ മന്ത്രിയുമായ ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്യും. C P M Kayamkulam area secretary P Aravindakshan അധ്യക്ഷനാകും.
ജനതാ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കായംകുളം എം എസ് എം കോളേജിൻ്റെ ഗവേണിംഗ് ബോഡി ചെയർമാനുമായിരുന്ന ശ്രീ പി എ ഹാരിസിൻ്റെ നാൽപ്പതാമത് ചരമവാർഷികമാണ് നാളെ ആചരിക്കുന്നത്. ശ്രീ പി എ ഹാരിസ് കായംകുളത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ നേതാവ് കൂടിയായിരുന്നു. കായംകുളം എം എസ് എം കോളേജിൻ്റെ വികസനത്തിന് നിർണായകമായ പങ്ക് വഹിച്ചത് ശ്രീ പി എ ഹാരിസിൻ്റെ കാലഘട്ടത്തിലാണ്. നിരവധി കോഴ്സുകളാണ് ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നത്. നാളെ വൈകിട്ട് അഞ്ച് മണിക്ക് കായംകുളം എസ് എൻ ഡി പി ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം മുൻ മന്ത്രിയും സി പി ഐ എമ്മിന്റെ നേതാവ് കൂടിയായ ശ്രീ ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ യോഗത്തിൽ സി പി ഐ എമ്മിന്റെ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിക്കുന്നു.
Advocate K H Babujan, P Ganakumar, N Sivadasan, Sheikh P Haris തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. C D net news, Kayamkulam.